ഹായ്, നമ്മളിന്ന് ഒരു ഓണ പ്രോഗ്രാമിന് ഗസ്റ്റായിട്ട് പോവാണ്.
ഗസ്റ്റായിട്ട് പോവാണ് Piravanthoor
എവിടാണ്? അപ്പം പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ പുനലൂരപ്പുറം പിറവന്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളെ ഒരു ഓണ ഓണ ജനനി ക്ലബിൽ, ആ അതെനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ട് ആനന്ദ് പറഞ്ഞു കേട്ടോ.
Janani arts and sports club
അപ്പം ആ ക്ലബിൽ നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചേക്കുന്നത്.
ഗസ്റ്റായിട്ട് അവിടുത്തെ സമാപന സമ്മേളനമാണ് അവരുടെ ക്ലബിൻ്റെ. അപ്പോൾ അതിൻ്റെ സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിനാണ് നമ്മളെ വിളിച്ചേക്കുന്നത് ഗസ്റ്റായിട്ട്.
അപ്പോൾ ഒരുപാട് ഈ അവസരത്തിൽ നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്
നമ്മൾ ജനനി ക്ലബിനോട് നന്ദി പറയുന്നു.
ജനനി ക്ലബിനോട് ആരോമലിനും
ആ ഓക്കെ, ജനനി ക്ലബിൻ്റെ ആരോമലിനോട് നമ്മൾ നന്ദി പറയുന്നു.
നമ്മളാണ് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് കണ്ണപ്പാ വാസ്കോ,
ആ എന്റെ പെടലി ഉളുകിയിരിക്കുന്നോണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, വേദന എടുക്കുന്നു.
പറയണ്ട, അതാ നല്ലത്.
കണ്ണപ്പാ എന്തുണ്ട് നിനക്ക് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ വിളിച്ചതിന്?
നല്ല സന്തോഷമുണ്ട്.
വായിന്നൊക്കെ വീഴുന്ന
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓണം
ഓണായിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കുക.
നേരത്തെ പറഞ്ഞോളാ പറ, നേരത്തെ പറഞ്ഞോളാ പറ.
ഏ ഓണം അടിച്ചു പൊളിക്കുക. ഹാപ്പി ഓണം.
ആ ഹാപ്പി ഓണം.
അംശു
എന്താ പറയണ്ടെന്ന് എനിക്കറിയത്തില്ല. ഹാപ്പി ഓണം.
മറ്റേ അനന്തിന്റെ കാര്യം പറഞ്ഞില്ല.
ഏത്?
നൂറ് കെ അല്ല പത്ത് കെ.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ അവസരത്തിൽ ചെറിയ സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ അനന്തുവിൻ്റെ ചാനൽ എഴുതുകയാവുന്നു, നമ്മൾ മോണിറ്റൈസേഷൻ അടിച്ചു.
എൻ്റെ ചാനൽ അങ്ങനെ എഴുപത് കെ ആവാൻ പോകുന്നു.
അതിലുടനെ പ്ലേ ബട്ടൺ വരും. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ അനന്തുവിൻ്റെ I am Ananthu എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം.
അല്ല, അനന്ത് മനോജ് എന്ന് സെർച്ച് ചെയ്താൽ മതി.
അനന്തു മനോജ് സെർച്ച് ചെയ്താലും മതി.
എന്തുവാ
അല്ല,
അങ്ങനെയും ചെയ്യാം, അങ്ങനെ കിട്ടാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം.
അനന്ത് മനോ I am Ananthu എന്ന് സെർച്ച് ചെയ്യാം, അനന്ത് മനോജ് എന്ന് സെർച്ച് ചെയ്യാം. എന്ത് സെർച്ച് ചെയ്താലും ഞാൻ തന്നെയായിരിക്കും വരുന്നത്.
അതെ,
നമ്മളിപ്പോൾ പുനലൂർ എത്താറായി. നമുക്കിനി തൂക്കുപാലത്തിൽ നിന്ന് കയറി കുറച്ച് ടൈം കളഞ്ഞാലോ? എന്തായാലും സമയമുണ്ട്, ഇപ്പോഴൊന്നും ചെല്ലണ്ട.
അവിടെ എത്ര മണിക്കാ പരിപാടി?
അവിടെ പത്ത് ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് പാലത്തിൽ കയറിയിട്ടേ കുറച്ച് നേരം അവിടെ വാത്തി അടിച്ച് നിന്നിട്ട് ഏഹ് നമുക്ക് അങ്ങോട്ട് പോകാം.
ജഗ
നമ്മൾ പുനലൂരെത്തി. പരിപാടിക്ക് കുറച്ച് ടൈം ഡിലേ വന്ന് തൂക്കുപാലമൊക്കെ കണ്ടിട്ട് പയ്യെ പോകാമെന്ന് വിചാരിച്ചു.
ഡിലേ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തൂക്കുപാലത്തിലൊക്കെ കയറി.
തൂക്കുപാലം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയൊക്കെ വെച്ചേക്കുക.
മജീഷ് കണ്ട മജീഷ്
തൂക്കുപാലത്തിൽ അകത്ത് കയറാൻ പറ്റത്തില്ല.
അത് സത്യത്തിൽ അത് വെറുതെ ഒരു ആവശ്യമില്ല അത് വെക്കുന്നത്.
എനിക്ക് തോന്നുന്നു എന്തോ ഇവിടെ ഈ ലൈറ്റൊക്കെ ചെയ്തുകൊണ്ട് എന്തോ വിഷയമുണ്ട്. അപ്പം അകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പം വെളിയിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും.
അവ എന്തോ പറഞ്ഞു.
രണ്ട് സൈഡിലെ ഗേറ്റ് ക്ലോസ് ചെയ്തേക്കാണ്. കുഴപ്പമില്ല, നമുക്ക് അപ്പുറം സൈഡ് പോയിട്ട് അവിടെ നല്ല വ്യൂ ആണ്, അത് കാണിക്കാം.
നമ്മളിപ്പോൾ തൂക്കുപാലത്തിനോട് അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഇച്ചിരി നടന്നല്ലേ,
കുറേ ഫോട്ടോ പോയിന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ.
പക്ഷെ അകത്ത് കയറാൻ മാത്രം പറ്റത്തില്ല.
തൂക്കുപാലത്തിന് അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും ഇത് അത്യാവശ്യം നല്ലൊരു ഇതാണ്.
എനിക്ക് എനിക്ക് വന്ന് എനിക്ക് വന്ന് എന്തോ അതിൻ്റെ പേര്,
കിടിലൻ ലൈറ്റ് ആയിരിക്കണം.
ആ
അതിൻ്റെ പേരെന്തുവാടാ? ആ അകത്ത് എന്തോ ഷോക്കോ ഷോർട്ട് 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 സർക്യൂട്ട്.
അനന്ത് അനന്തുവിനൊരു ഇത് തരാം, അതിൻ്റെ ആ നടുക്ക് നിന്നിട്ട് vlog ചെയ്യാൻ പറ്റുമോ ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട്?
ഇല്ല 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 പറ്റത്തില്ല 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 പറ്റത്തില്ല.
ഏ എടാ തൂക്കുപാലത്ത് മൊത്തം ആളാണ്. അത്യാവശ്യം നല്ല രസമുണ്ട്. ഇവിടം വരെ ഉള്ളൂ. അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അകത്ത് ക്ലോസ് ചെയ്തേക്കാണ്. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്.
ഏഴിലാണോ? നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? വീഡിയോ കാണിക്കും. നമ്മുടെ സബ്സ്ക്രൈബർ, കുട്ടി സബ്സ്ക്രൈബർ, അത് ചാറ്റ് കാണിച്ചേക്ക്.
ഏ നീ എൻ്റെ ഇട എന്താ ഫോണിനകത്ത്?
ആണോ? ഇനി കാണണം കേട്ടാ.
അൺസബ്സ്ക്രൈബ് ചെയ്യടാ.
ഇത് ഇത് ക്യാമറ ഞാനിവിടെ
ആ എന്നാ ഇത് ആറ് ഫോണാ? ഹായ് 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 പറ. എടാ കൊച്ചേ പറയ.
കരയണോ അല്ലേ? തൂക്കുപാലത്തിനകത്ത് കയറാത്തതുകൊണ്ട് നമ്മൾ അവിടെ അധികം നേരം നിന്നില്ല. നമ്മൾ വിചാരിച്ച് അവിടെ അടുത്തൊരു ഫെസ്റ്റ് കിടക്കുന്നുണ്ട്, അപ്പം നമുക്ക് ഫെസ്റ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. പയ്യന്മാരൊക്കെ തൂക്കുപാലത്തിനവിടെ ഇരിപ്പുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അമ്മമാരെ എടുത്തുകൊണ്ട് പോകും അല്ലേ?
അതെ,
ആ ഓക്കെ.
അവന് കസറാനായിട്ട് അനന്ത് സാർ മുണ്ടും ഷർട്ടും ഒക്കെയാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. അവിടെ പോയി പൊളിക്കോ പൊളിച്ചെടുക്കുമെന്നറിയാം. വാ അനന്ത്, മുണ്ട് മടക്കി കുത്തര.
ദാനന്ദേയം നരസിംഗം.
നമ്മളങ്ങനെ ഫെസ്റ്റിലെത്തിയിരിക്കുന്നു. ഭയങ്കര തിരുവോണമായിട്ടാന്ന് നല്ല തിരക്കുണ്ട്.
നമ്മൾ ഫെസ്റ്റിലോട്ട് പൊക്കിക്കൊണ്ട് പോയ പോയിക്കൊണ്ടിരിക്കും.
ക്രൗഡ് ഞാൻ കാണിച്ചു തരാം.
നല്ല ക്രൗഡ് ഉണ്ടെന്നാണ് എനിക്ക് എൻ്റെ വീക്ഷണകോണിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
മറ്റേ ട്രാൻ ആരോമല് വിളിച്ചു. നമ്മൾ പ്രോഗ്രാം നടക്കുന്ന അങ്ങോട്ട് പോവാണ്. അവിടെ വട ഉറിയടി പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര ലാഗ് ആയത്. പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാ, അവിടെ ചെന്നിട്ട് ബാക്കിയാണ്.
നമ്മൾ വണ്ടി ഷിഫ്റ്റ് ചെയ്യുവാണ്. നമ്മൾ ജഗൽകുമാറിൻ്റെ ഫോർച്യൂണറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്.
ഫോർച്യൂണറിൽ പോയി നമുക്ക്
നമ്മളപ്പം ജഗൽകുമാറിൻ്റെ കാറിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജഗൽ.
അല്ല അല്ലല്ല, നിങ്ങളെ ഉദ്ഘാടനം.
ഹലോ
ഓണാഘോഷത്തോടുകൂടി ഇവരെ പ്രോത്സാഹിപ്പിച്ചു
മോനെ
ഓക്കെ ഓക്കെ.
കൊണ്ട് വന്ന
അല്ല
അവര് അകത്തിരിക്കാലോ.
അതെ
പല പരിപാടികളിലും
ആ
കയറി കയറി.
പങ്കെടുപ്പിച്ചു കൊണ്ടുവരുന്ന
ഇവിടെ നിന്നോളാം.
ഇല്ല മക്കളെ, കേറി കേറി കേറി.
ഏറ്റവും വലുതായിട്ടുള്ള ഇവിടുത്തെ സംഘാടകരാണ്. ഇപ്പോൾ റേഷൻ കാർഡിൽ പോലും നമ്മുടെ വനിതകളെ നമ്മൾ വിചാരിച്ചാൽ എന്തും നടക്കും. പക്ഷെ ഒരാൾ മുന്നിട്ട് നിന്നാലും നമ്മുടെ ഒരു ക്ലബ്ബ് ഇത്രയധികം വലിയ ഒരു ഉന്നതലങ്ങളിലേക്ക് എത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇങ്ങനൊരു വേദി നിങ്ങളിലൂടെ പങ്കിടാൻ പറ്റിയതിലും എല്ലാവരെയും കാണാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. അതിനു മുമ്പേ ആരെങ്കിലും അറിയാമോ ഞങ്ങളുടെ വീഡിയോസൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടോ? ഓക്കെ, കണ്ടിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യം. നമ്മള് എങ്ങനെയാണ് ഈ ഇതിനകത്തോട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യത്തെ സമയത്ത് ഇപ്പം നിങ്ങൾ ഈ വേദിയിൽ നിന്ന് ഞാൻ പറയും, ഇപ്പം നമുക്കിങ്ങനെ ഒരു വേദി കിട്ടിയതിൽ ഒരുപാട് ഇപ്പം വാക്കുകൾ കിട്ടുന്നില്ല. ആദ്യത്തെ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയത് മറ്റേ ഹെൽമെറ്റ് വെച്ച് ആ ടൈപ്പ് വീഡിയോസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമുക്ക് മുഖം കാണിക്കാനായിട്ട് മടിയായിരുന്നു. അപ്പം ആൾക്കാരെ എങ്ങനെ ഫേസ് ചെയ്യും അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു.
അന്നിങ്ങനെ കിടിലം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിനകത്ത് നവ്യ ചേച്ചിയെ ട്രോളിക്കൊണ്ടൊരു വീഡിയോ ചെയ്ത്, ഈ നവ്യ ചേച്ചി ആന്തരിക അവയവങ്ങൾ കഴുകുന്നൊരു വീഡിയോ സ്വാമിമാര്, അതാരെങ്കിലും ചാനലിൽ കണ്ടിട്ടുണ്ടോ? ആ അപ്പം അത് നമ്മളാണ്. ആ വീഡിയോയ്ക്ക് ശേഷം അത്യാവശ്യം നമുക്ക് നല്ലൊരു റീച്ച് കിട്ടി. അതിനുശേഷം ഇങ്ങനെ തുടർന്ന് തുടർന്നാണ് പിന്നെ ഒരു സമയത്ത് നമ്മൾ വിചാരിച്ച് ഹെൽമെറ്റ് മാറ്റാം, മുഖമൊക്കെ മുഖമൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാം. അങ്ങനെ നല്ല രീതിയിൽ ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രയത്നിക്കുക, നല്ല രീതിയിൽ പ്രയത്നിച്ച് ഒരു വൺ വൺ ഡേ നിങ്ങൾ വിജയത്തിൽ എത്തും.
ഇഷ്ടം പോലെ ഉണ്ടോ? ഇങ്ങനെ പരിപാടികൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടോ?
ആ ഇപ്പോഴാണ്
ഉണ്ട്.
ഈ ഒരു അവസരത്തിൽ
നമ്മളൊന്ന് ഇതായി വരുന്നത്.
ക്ലച്ചായത്.
ആ നമ്മൾ മഴവിൽ മനോരമയിലൊക്കെ പോയിരുന്നു.
ജനനി നമ്മളെ നമ്മളെ ഇവിടെ സ്വാഗതം ചെയ്ത ജനനി ക്ലബിനും
മഴവിൽ മനോരമ.
ആ ഒരു ചിരി ഇരുചിരിയിൽ ഗസ്റ്റായിട്ട്.
പിന്നെ ആരോമൽ, എൻ്റെ കൂട്ടുകാരൻ ആരോമലിനും ഞാനൊരു നന്ദി പറയുന്നു.
പിന്നെ ഇപ്പം അത്തം പത്ത് രുചി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അത്തം പത്ത് രുചി എന്ന് പറഞ്ഞുകൊണ്ട് മഴവിൽ മനോരമയിലൊരു പരിപാടി.
എൻ്റെ കർത്തവ്യം ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുക എന്നതാണ്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിന്നു.
ഏ അനന്തു അനന്തു
അനന്തു നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും. അനന്തു
ഓക്കെ ഓക്കെ. ആദ്യം തന്നെ ഈ ജനനി ക്ലബിലെ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു ഈ ഒരു അവസരത്തിൽ ഇവിടെ വിളിച്ചതിൽ. അപ്പോൾ അധികമൊന്നും എനിക്ക് സംസാരിച്ച് ശീലമില്ല, ഞാൻ രണ്ടുപേരും പാട്ട് പാടിയിട്ടങ്ങ് പൊക്കോളാം. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി, നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്, പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ, പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. Thank you.
പേരെന്തോ
ക്യാഷ് പ്രൈസ് അഞ്ഞൂറ്റൊന്ന് രൂപ.
Like
കിട്ടത്തില്ലേ? അനന്ത് വിജയ് ഹായ്.
ഈ വ്ലോഗിൽ കൂടെ ഹായ് കാണിച്ചോ.
ഹായ്.
എന്താ?
ഹലോ.
വന്നതിനും ഞങ്ങൾക്കാണ് ഞങ്ങളെ thank you പറയണ്ട. ശരിയല്ലേ?
സ്ഥലം അഞ്ചല.
Okay okay. അങ്ങനെ
ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടി സമാപനമായിരിക്കുകയാണ്.
പരിപാടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഇറങ്ങി ഭയങ്കര സന്തോഷം.
അതെ,
സന്തോഷം, നല്ല
ഏഹ് ജയലണ്ണ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
വളരെ നമ്മളെ നമ്മളെ ലൈഫിലെ ആദ്യത്തെ നല്ലൊരു പരിപാടിയായിരുന്നു അല്ലേ?
പരിപാടിയായിരുന്നു.
അടിപൊളി പരിപാടിയായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു.
മജീഷ്,
അടിപൊളി, നല്ല സന്തോഷമാണ്, ഒന്നും പറയാനില്ല.
എന്നെയും കൂടെ.
ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വേദി, ഇത്രയും നല്ലൊരു വേദി നമുക്ക് കിട്ടുന്നത്.
ഞാൻ ഇതുവരെ എനിക്കിതുവരെ ഞാൻ പറഞ്ഞേക്ക്, എനിക്കിതുവരെ ഒരു വേദിയിൽ നിന്നും ഇങ്ങനെ സമ്മാനം വാങ്ങിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല.
ഇത്രയും ആൾക്കാര്
പക്ഷെ ഇന്ന് എനിക്ക് സമ്മാനം കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്.
നീ വാങ്ങിച്ചിട്ടില്ല സമ്മാനം?
എടാ അവന് എന്തെങ്കിലും കഴിവുണ്ടെങ്കിലല്ലേ.
ഇല്ല, എനിക്ക് എനിക്കിതുവരെ ഒരു
സ്കൂളിൽ കോളേജിൽ പോയാലും സമ്മാനം മേടിക്കാൻ പറ്റും.
അല്ല,
പഠിക്കാൻ പോണടാ, പഠിക്കാൻ പോണടാ.
ഇറങ്ങി നമ്മള്.
ഇതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല.
അപ്പം ഒരുപാട് സന്തോഷം.
എന്ത് ഇത്ര പെട്ടെന്ന് ജയിലാണ്?
എടാ, കുറച്ച്
നമ്മൾ
അപ്പം ഈ vlog നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം, നോക്കാം.
ആ
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഫുഡൊക്കെ അക്കോമഡേഷൻ ഒന്നുമില്ല, മിണ്ടാതെ വണ്ടി എടുത്തിട്ട് പോക്കണം.
വേറെന്തെങ്കിലും?
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ
വേറൊന്നുമില്ല.
ബൈ, ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.
എല്ലായിടത്തും ടാറ്റ പറയാൻ പറയാം.
വാസ്കോ ടാറ്റാ
മജീഷ്.
ടാറ്റാ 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 ടാറ്റാ.
ടാറ്റാ. ടാറ്റോട്.
എല്ലാരും ടാറ്റാ.